നിങ്ങൾ എത്ര സമ്പന്നനാണെന്ന് നന്ദിയോടെ ഓർക്കുക. നിങ്ങളുടെ കുടുംബം വിലമതിക്കാനാവാത്തതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾ അപൂർവ മുത്തുകളാണ്. നിങ്ങളുടെ സമയം സ്വർണമാണ്. നിങ്ങളുടെ ആരോഗ്യം സമ്പത്താണ്. യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക എന്ന് സഭാപ്രസംഗകൻ പന്ത്രണ്ടാം അധ്യായത്തിൽ ഒന്നാം വാക്യത്തെ പറയുന്നുണ്ട്. ഈ വചനമാണ് ഇത് ഇന്നത്തെ ചിന്താവിഷയത്തിന് ആധാരമായ ഈ വാചകം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. സമ്പത്തൊക്കെ മനുഷ്യൻ്റെ കയ്യിലേക്ക് ധാരാളം ഇങ്ങനെ വന്ന് കുമിഞ്ഞു കൂടുമ്പോൾ മനുഷ്യർ വിനീത ഹൃദയരാവുകയാണോ അഹങ്കാരികളാവുകയാണോ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം? ചില ആളുകൾ സമ്പത്തിൽ മതിമറന്ന് അഹങ്കരിക്കുന്നത് കാണാം. അതേസമയം മറ്റു ചിലർ തന്നെ സമ്പന്നനാക്കിയ ദൈവത്തോട് എന്നും നന്ദിയുള്ളവനായിരിക്കും. അങ്ങനെയുള്ളവർ നിറയെ കായഫലം പേർന്ന വൃക്ഷം പോലെ നമ്ര ശിരസ്കരായിരിക്കുകയും തൻ്റെ കുടുംബത്തോടെന്നും ചേർന്ന് നിൽക്കുകയും ചെയ്യും. കാരണം കുടുംബം വിലമതിക്കാനാവാത്തതാണ് എന്ന വിശ്വാസം അവരിൽ രൂഢമൂലമാകും. ദൈവവചനം ഇവിടെയും നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ്. നിന്റെ ഭാര്യ നിന്റെ വീടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ഇരിക്കും. കർത്താവിൻ്റെ ഭക്തൻ ഇപ്രകാരം അനുഗ്രഹിക്കപ്പെടും. ഇത് സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തെട്ട് മൂന്നാം അധ്യായത്തിൽ നാലാം വാക്യമാണ്. ഇങ്ങനെ അറിയുന്നവനും അനുഗ്രഹിക്കപ്പെട്ടവനും ദൈവത്തിന് എന്നും പ്രിയങ്കരനായിരിക്കും. അവൻ എന്നും ദൈവത്തോട് നന്ദിയുള്ളവനായിരിക്കും. അത് മാത്രമല്ല, അവൻ്റെ സുഹൃത്തുക്കൾ ഏത് സാഹചര്യത്തിലും അവനോടൊപ്പം ഉണ്ടാവുന്നത് കാണാൻ കഴിയും. അങ്ങനെയുള്ള ചങ്ങാതികൾ അപൂർവങ്ങളായ മുത്തുകളായി തിളങ്ങാറില്ലേ? അങ്ങനെയുള്ളവരുടെ സമയം വിലയേറിയതായിരിക്കും. സ്വർണത്തിൻ്റെ മൂല്യമാണ് അവരുടെ സമയത്തിനുള്ളതെന്ന് തിരിച്ചറിയുന്നത് ഇനിയും കൊയ്യാൻ ബാക്കിയുള്ളതിനെക്കുറിച്ചുള്ള അവരുടെ ആശങ്ക കൊണ്ടാണ്. എന്നാൽ അവരുടെ സമ്പത്ത് കേവലം നാണയങ്ങളോ സ്വർണമോ ഭൂമിയോ മറ്റ് സ്ഥാവര ജംഗമങ്ങളോ ഒന്നുമല്ല. അത് അവരുടെ ആരോഗ്യം തന്നെയാണ്. ശരീരമാദ്യം ഖലു ധർമ്മസാധനം എന്ന കുമാരസംഭവത്തിലെ കാളിദാസ വരികൾ നമ്മളെ ഇക്കാര്യവും ഓർമ്മിപ്പിക്കും. ശുഭദിനം.